Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് ചെറുതുരുത്തി വരെ പോവാണ് കേട്ടോ. നമുക്കൊരു ഉടുപ്പിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കിലൊരു ബോ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റിഫ് നെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ണി എന്താ പറയുക, അവളുടെ പാവക്കുട്ടീനും കൂടി എടുത്തിട്ടാട്ടോ വന്നത്, അതിനും കൊണ്ടുപോകണം പറഞ്ഞിട്ട്. അപ്പോൾ ഇതാട്ടോ ഫ്രോക്ക്. അപ്പോൾ അത് അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോയിട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു പുതിയ വർക്ക് കിട്ടിയത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ആ വീഡിയോ ആഡ് ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. കാരണം ഇന്ന് വിളക്കാണ്. അപ്പോൾ വിളക്ക് കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് ഒരു വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഒരു 3 മണി സമയത്താണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഉണ്ണിക്ക് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ആൾക്കൂടൊക്കെ നടന്നിട്ട് ചെരുപ്പിലൊക്കെ ചളിയാക്കിയിട്ട് അപ്പോൾ ഞാനത് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഏട്ടൻ്റെ വണ്ടി ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെയാക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. ചെരുപ്പിട്ടിട്ട് അവൾ വണ്ടിയിൽ നിൽക്കുകയാണ് ചെയ്യുക. ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് നിൽക്കും. അപ്പോൾ എൻ്റെ മേലൊക്കെ ചളിയാക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ ചെരുപ്പൊക്കെ കഴുകിയിട്ട് കൈ പിടിച്ചു കേട്ടോ. അങ്ങനെ അത് വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയ ഉടനെ എല്ലായിടത്തും സംസാരിച്ചിട്ട് പിന്നെ അവളവിടെ പെട്ടി തുറക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അലമാര കേട്ടോ, അതിൻ്റെ ഉള്ളിൽ മൊത്തം അവളുടെ കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ അത് ചെന്ന ഉടനെ അതാട്ടോ ചെയ്യണത്. അപ്പോൾ അവളെന്നെ പിന്നെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഉണ്ണിക്ക് ബർത്ത്ഡേ ആവാറായിട്ടുണ്ട്. ഡിസംബർ 1-നാണ് ബർത്ത്ഡേ വരുന്നത്, പിറന്നാൾ 8-ാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവളെന്നെ അവിടെ ആക്കി. വിളക്ക് സ്കൂളിൽ വന്നിട്ടാണല്ലോ, സ്കൂളിൽ വെച്ചിട്ടാണ് വിളക്ക് അവരിങ്ങനെ സെറ്റായി നിൽക്കുന്നിട്ട് അവിടെ നിന്നാണ് പാലക്കൊമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ അമ്പലത്തേക്ക് പോവാട്ടോ. അപ്പോൾ എന്തായാലും അത് കാണാൻ വേണ്ടിയിട്ട് ഉണ്ണീനെ അവർ കൊണ്ടുപോകും. അപ്പോൾ കൊണ്ടുപോകാം. അപ്പോൾ ഞങ്ങളിത് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് പട്ടാമ്പി പാലാട്ടോ. ഞങ്ങളിപ്പോൾ ഡ്രസ്സ് എടുത്തിട്ട് വരികയാണ്. അപ്പോൾ കുറേ കാക്കകളിങ്ങനെ കുറേ ഉണ്ട്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ എടുത്തതാണ്. അവർ ഉണ്ണീനെ കൊണ്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നല്ല മഴ, നല്ല മഴ എന്നല്ല, ചെറിയ രീതിക്ക് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകി കേട്ടോ കാര്യങ്ങളൊക്കെ. മറ്റേത് കുറച്ചും കൂടി നേരത്തെ ഒക്കെ പോകാറുണ്ട്. അപ്പോൾ ചെറിയ മഴ കാരണം തുടങ്ങാനും അവിടുന്ന് ഇറങ്ങാനും കുറച്ചൊക്കെ ഇങ്ങനെ നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലിപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ മറ്റുള്ളവരെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മൾ ഉച്ചയ്ക്ക് അന്നദാനത്തിനൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് ഇതിൽ. ഇത് എൻ്റെ ഒരു കസിൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ അവളുടെ അടുത്ത് സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവൾ സെൻഡ് ചെയ്ത് തന്നാണ് അങ്ങനെ വീഡിയോയിൽ ഇടാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ എടുത്തതല്ല കേട്ടോ ഇതൊക്കെ. നമ്മൾ അങ്ങനെ എല്ലാം പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ടിതാ ഇതൊക്കെ അതിലുള്ള ക്ലിപ്പാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ എടുത്തിരുന്നു താലം, ഇപ്പോൾ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഇനി ഉണ്ണിയൊക്കെ ഇതായിട്ട് ഒന്ന് വലുതായിട്ടൊക്കെയാണ് അതിനെ പറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം ഉണ്ണിക്ക് ചിലപ്പോൾ ഒരു വാശിയൊക്കെ പിടിക്കും ഒപ്പം നിൽക്കണമെന്ന്, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാ അമ്പലത്തിൽ നിന്നുള്ള വീഡിയോസാണ്. നമ്മൾ ഉണ്ണിയുടെ ഫ്രോക്കിന് എടുത്തതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ബർത്ത്ഡേക്ക് കാണിക്കാം. നമ്മൾ വേറൊരു ടൈപ്പ് മോഡലൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് റെഡി ആയിട്ടില്ലെങ്കിൽ അതിന് പിന്നെയും മാറ്റി വേറൊരു മോഡലിലേക്ക് ആക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളങ്ങനെ ഗ്രാൻഡായിട്ടൊന്നും അല്ല ഇപ്രാവശ്യം പിറന്നാൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ വീട്ടുകാരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നിട്ടിപ്പോൾ ഞാൻ എന്താ പറയുക, ആൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
ടീച്ചറെ.
ടീച്ചർക്ക് സങ്കടം വന്നു.
ഫോട്ടോ എടുക്കണ അമ്മ ഞാൻ കാട്ടണൊക്കെ. അയ്യോ.
കുട്ടിക്ക് കിൻഡർ ജോയ് കൊടു. ഇതെന്താ?
എന്താ പിന്നിൽ കേക്കണേ?
ഏയ്, മുട്ടായിയോ? എന്താ ഇത്? തെളിഞ്ഞിട്ടില്ലാണ്ട്.
തെളിഞ്ഞിട്ടില്ല.
ഇത് വേണ്ടേ?
അതല്ല കുഞ്ഞാവ്.
Thank you പറയണില്ലേ?
അതൊന്ന് തിന്നു.
അച്ഛാ, thank you.
വരുമ്പോ ആമി ഒരു കൊടുത്തിയ്യ.
അത് തുടക്കേ.
അപ്പം ഞങ്ങളൊന്നും വാങ്ങിക്കാണ്ട് വന്നതിന് പിണങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉണ്ണിക്കിത് വേറെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഞങ്ങൾ രാത്രി അങ്ങോട്ട് പോയിട്ടോ, അമ്പലത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ എത്തുന്ന സമയത്താട്ടോ താല അമ്പലത്തേക്ക് എത്തണത്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം ഓട്ടോയിൽ കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അനിയനാണ് ഇപ്പോൾ പോണത്, പക്ഷേ അവൻ കാണാനില്ല, അവൻ മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവനെ വീഡിയോയിൽ എടുത്തതാണ്, പക്ഷേ ഇരുട്ടായി കാരണം അങ്ങനെ കാണണ്ടായിരുന്നില്ല. പിന്നെ ഇതാ അമ്പലത്തിലെത്തിയിട്ട് രാത്രിയുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഉണ്ണി വാശി പിടിച്ചിട്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പറയുക, ഉണ്ണിക്ക് തിരക്കിൽ നിൽക്കാൻ ആളങ്ങനെ, പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകാനും ഒക്കെ അങ്ങനെ വാശി പിടിച്ചിട്ട് ഭയങ്കര വാശിയായിരുന്നു. ഒന്ന് ഒരു സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കാനോ ഒന്നിനും അവൾ സമ്മതിക്കില്ല കേട്ടോ. ഇപ്പോൾ തുടങ്ങിയ സ്വഭാവമാണ്. മറ്റേത് പണ്ട് നല്ല ഒതുങ്ങി നിന്നിരുന്നു, ഇപ്പം അങ്ങനല്ല. അവൾ വാശി പിടിച്ച സാധനം കിട്ടണം, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഞാൻ വെള്ളം കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നും വെള്ളം കൈ പിടിക്കുന്നത്, അപ്പോൾ അവൾ വെള്ളം ചോദിക്കാറേ ഇല്ല. ഞാൻ വെള്ളം എടുക്കാൻ മറന്നു. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വെള്ളം വേണം പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി. പിന്നെ ചോദിക്കുമ്പോഴേക്കും അത് കിട്ടണം. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് എന്താ പറയുക, അന്നദാനത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളാദ്യം ഇവളുടെ അടുത്ത് വരിക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിക്ക് നിന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും കയറിയപ്പോൾ പിന്നെയും ഒക്കെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം പിന്നെ വേഗം പോയിട്ട് താലൊക്കെ ചെരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അവരെ തിരക്ക് വരുന്നതിൻ്റെ മുമ്പേ നമ്മൾ പോയിട്ട് അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. ഉണ്ണി അങ്ങനെ അധികമൊന്നും കഴിച്ചില്ല. പായസം അവൾക്ക് ഇഷ്ടമാണ്, പക്ഷെ പായസം ചോറാണ്, അരിപ്പായസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചോറാണ് ചോറാണ് പറഞ്ഞിട്ട് കഴിക്കാനേ കൂട്ടാക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
അപ്പോൾ അതിൽ ഈ ഒരു തോക്കിൻ്റെ സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലിങ്ങനെ കുറേ പന്തുകളുള്ള കാരണമാണ് ഉള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടോ. പിന്നെ അത് ആൾക്ക് ഈ ഉപയോഗിക്കാനൊന്നും ഉള്ള ഏജ് ആയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സെലക്ട് ചെയ്തിട്ട് ലാസ്റ്റ് തീവണ്ടിയുടെ ഒരു കളിപ്പാട്ടം കേട്ടോ, അതാണ് കേട്ടോ വാങ്ങിച്ചത് ഈ ഒരു സാധനം. അത് അവിടുന്നേ കീറി എന്താന്നൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കൊണ്ടുപോകാനായിരുന്നു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് കടലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കടല വേണം പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. ഞാൻ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞാലും സമ്മതിക്കണില്ല, കയ്യിലുണ്ട് പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കണില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ വണ്ടി ശരിയാക്കിയതാ.
കയ്യിൽ മാറി.
അയ്യോ, ഓടാൻ സമ്മതിക്കില്ല, എടുക്കാണ്.
മാറിക്ക്. നിക്കരുത്, നിക്കരുത്. ഓടട്ടെ.
അത് വെക്കുണ്ട്, ബാക്കിൽ വെക്കി, എൻ്റെ ബാക്കിൽ വെക്കി.
ബാക്കിൽ. നുള്ളി പൊളിച്ച് പരിക്ക്.
ആ അതിനവിടെ കുളത്തുണ്ടല്ലേ.
ഒതുങ്ങിയിരിക്കട്ടോ.
അത് നീളമുണ്ട്.
ഇത് കുറച്ചുകൂടി പോകുന്ന കുട്ടികൾക്കല്ലേ പറ്റുള്ളൂ.
വണ്ടിക്ക് അതിന്റെ ചക്രത്തിന് പാളത്തിന് നോക്കില്ലാത്ത കാരണം.
റോട്ടിൽ കൂടെ ഓടിച്ച അതിരിക്കണ കേട്ടോ.
അത് ആ എവിടേക്കാ തിരിക്കണെന്നാ?
അതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.